കലോത്സവങ്ങളിൽ അനാവശ്യ ധാരാളിത്തം ഒഴിവാക്കാൻ അധ്യാപകർ ശ്രദ്ധ ചെലുത്തണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കലാപരമായി ഉയർന്ന നിലവാരത്തിലുള്ള കുട്ടികൾ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതിന്റെ പേരിൽ ഒഴിവാക്കപ്പെടരുതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
കലാപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന കുട്ടികൾ സാമ്പത്തികമായി പിന്നോക്കമായതിനാൽ ഒരു തരത്തിലും വിവേചനം അനുഭവിക്കാൻ പാടില്ല. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും അനാവശ്യ ധാരാളിത്തം ഒരിടത്തും ഇല്ലാതിരിക്കുവാനും അധ്യാപകർ മുൻകൈ എടുക്കേണ്ടതാണ്. ഭാവി തലമുറയുടെ പ്രതിനിധികളായ കുഞ്ഞുങ്ങൾ പങ്കെടുക്കുന്ന ഈ മഹോത്സവം മികച്ച കൂട്ടായ്മയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മികച്ച ഉദാഹരണമായി മാറേണ്ടത് പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അധ്യാപകരും കലാധ്യാപകരും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. മത്സര വിധികർത്താക്കളെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. തെറ്റായ രീതിയിൽ ഇടപെടുമെന്ന് മുൻകാല കലോത്സവങ്ങളുടെ അനുഭവത്തിൽ സംശയിക്കുന്ന ചില സ്വകാര്യ കലാ അധ്യാപകരെയും നിരീക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.